വർക്കല പനയറ പോരട്ടക്കാവ് ക്ഷേത്രത്തിന് സമീപത്തെ ഏലായുടെ മധ്യഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന പനയറ പാലം അപകട ഭീഷണിയിൽ. പാലത്തിന്റെ കൈവരികൾ തകർന്ന നിലയിലാണ്. പാലത്തിന്റെ അടിഭാഗം ജീർണാവസ്ഥയിലായിട്ട് മാസങ്ങളായി. കോൺക്രീറ്റ് ഭാഗങ്ങൾ ഇടിഞ്ഞു വീണും കമ്പികൾ ദ്രവിച്ചും അപകടാവസ്ഥയിലായ പാലത്തിന് അറുപത്തിയഞ്ച് വർഷത്തിൽ പരം പഴക്കമുണ്ട്. പ്രദേശത്തെ ഒൻപതോളം സ്കൂളുകളുടെ ബസ്സുകൾ ഇതുവഴിയാണ് കടന്നു പോകുന്നത്. ഒൻപതോളം പെർമിറ്റ് ബസ്സുകൾ തച്ചോട് പനയറ പാലത്തിലൂടെ കടന്ന് കല്ലമ്പലം പാരിപ്പള്ളി ഭാഗത്തേക്ക് ദിനവും അറുപത്തിനാലോളം ട്രിപ്പുകളാണ് നടത്തുന്നത്. പാലം അപകട ഭീഷണിയിലായതോടെ ഏത് നിമിഷവും ഒരു ദുരന്തം ഉണ്ടായേക്കാമെന്നാണ് നാട്ടുകാരുടെ പ്രതികരണം.
തച്ചോട് പാരിപ്പള്ളി, തച്ചോട് കല്ലമ്പലം എന്നീ സൈഡുകളിലുള്ള ഏകദേശം എട്ട് ഒൻപത് ബസ് റൂട്ടുകളും അറുപത്തഞ്ചോളം ട്രിപ്പുകളുമുള്ള ഒരു റോഡാണ്. കൂടാതെ ഏകദേശം ഒൻപതോളം സ്കൂളുകളുടെ സ്കൂൾ ബസ്സുകൾ കുട്ടികളെയും കയറ്റി അതുവഴിയാണ് പോവുകയും തിരിച്ചു വരികയും ചെയ്യുന്നത്. ഇപ്പോൾ ആ പാലത്തിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്, പാലത്തിൻ്റെ അടിവശം നമ്മൾ കാണുകയാണെന്നുണ്ടെങ്കിൽ കമ്പികളെല്ലാം പൊളിഞ്ഞും കോൺക്രീറ്റ് പൊളിഞ്ഞും നമുക്ക് വ്യക്തമായിട്ട് കമ്പികൾ താന്നു നിൽക്കുന്നത് കാണാൻ പറ്റും. അതുപോലെ തന്നെ ആ പാലത്തിൻ്റെ കൈവരികൾ പൊളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ആ പൊളിഞ്ഞു തുടങ്ങിയ കൈവരിയും പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഈ നാട്ടിൽ ആ പാലം കൊണ്ട് ഒരു വൻ ദുരന്തം തന്നെ ഉണ്ടാവാൻ അവസ്ഥ. ചെമ്പരത്തി പഞ്ചായത്തിൽ തന്നെ ഏറ്റവും വലിയൊരു ക്ഷേത്രത്തിൻ്റെ അടുത്താണ് പോരിട്ടക്കാവ് ക്ഷേത്രം. ഈ മാസം പോരിട്ടക്കാവ് ക്ഷേത്രത്തിലെ ഉത്സവം നടക്കാൻ പോവുകയാണ്. കൂടാതെ മുടങ്ങിക്കിടന്ന കാളിയൂട്ടും ഈ പ്രാവശ്യം നടത്തുന്നുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഇഷ്ടംപോലെ ജനങ്ങൾ അവിടെ എത്തിച്ചേരാൻ സാധ്യതയുള്ളതാണ്. അതുകൊണ്ട് ആ പരിസരത്ത് ഇപ്പോൾ ചെയ്യുന്നത് വേസ്റ്റ് മാലിന്യങ്ങൾ കൊണ്ടെറിയുകയാണ്. ആ വേസ്റ്റ് മാലിന്യങ്ങൾ ചവിട്ടി വേണം ഇനി നമുക്ക് അമ്പലങ്ങളിൽ പോകാനുള്ളത്. അതുകൊണ്ട് നമ്മുടെ ഭരണാധികാരികൾ അത് എത്രയും പെട്ടെന്ന് വേണ്ട രീതിയിൽ നടപടി കൈക്കൊള്ളണമെന്നും പാലം എത്രയും പെട്ടെന്നും പുതുക്കി പണിയണമെന്നും ആണ് എൻ്റെ ഒരു താഴ്മയായ ഒരു അപേക്ഷ.
പാലത്തിന്റെ ഇരുവശങ്ങളിലും കാട് കൂടി കിടക്കുന്നത് തൊഴിലുറപ്പ് തൊഴിലാളികളെ കൊണ്ട് ശുചീകരിക്കുവാൻ പോലും അധികൃതർ തയ്യാറാവുന്നില്ലെന്നും പരാതിയുണ്ട്. ചെമ്പരത്തി പഞ്ചായത്തിലെ പ്രധാന ക്ഷേത്രമായ പനയറ തൃപ്പോരിട്ടക്കാവ് ക്ഷേത്രത്തിലെ ഉത്സവത്തിന് പതിനായിരക്കണക്കിന് ഭക്തജനങ്ങളാണ് എത്തുന്നത്. വാഹനങ്ങളുടെ തിക്കും തിരക്കും ഈ സമയങ്ങളിലുണ്ടാകും. പാലത്തിന് സമീപത്തെ മാലിന്യ നിക്ഷേപത്തിനെതിരെയും അധികൃതർ മുഖം തിരിക്കുന്നതായി നാട്ടുകാർ പറയുന്നു.
ചെമ്മരുതി പഞ്ചായത്തിൻ്റെ മൂക്കിൻ്റെ താഴെയാണ് ആ പാലം സ്ഥിതി ചെയ്യുന്നത്. എൻ്റെ കുട്ടിക്കാലം തൊട്ടേ ആ പാലം ഞാൻ കാണാൻ തുടങ്ങിയതാണ്. ഇന്നതിൻ്റെ അവസ്ഥയെന്ന് വെച്ചാൽ വളരെ ദയനീയമാണ്. അതിൻ്റെ അടിഭാഗങ്ങളെല്ലാം കമ്പികളെല്ലാം തുരുമ്പെടുത്ത് പൊട്ടിപ്പൊളിഞ്ഞ് ഏത് സമയവും വീഴാവുന്നൊരു കണ്ടീഷനിലാണ് ആ പാലം നിൽക്കുന്നത്. ഒട്ടനവധി സ്കൂൾ ബസ്സുകളും പ്രൈവറ്റ് ബസ്സുകളും അതുവഴി സഞ്ചരിക്കുന്നുണ്ട്. കല്ലമ്പലത്തിലേക്കും പാരിപ്പള്ളിയിലേക്കും ബസ്സുകൾ പോണ ഇതുവഴിയാണ്. നമ്മൾ ഒരു ഇടുങ്ങിയ പാലമാണത്. അപ്പോൾ ഒരു വണ്ടി എതിരെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ക്രോസ് ചെയ്ത് പോകാൻ പോലുമുള്ള സ്ഥലമില്ല. അത്രയ്ക്ക് ഇടുങ്ങിയൊരു പാലമാണ്.
തൊട്ടടുത്ത അമ്പലമുണ്ട്, പഞ്ചായത്തുണ്ട്, കൃഷി ഓഫീസുണ്ട്, വില്ലേജ് ഓഫീസുണ്ട്, ഒട്ടനവധി സ്ഥാപനങ്ങളുണ്ട്. ഒരുപാട് ആൾക്കാർ ആൾക്കാർ തിരക്കുള്ള തിരക്കേറിയൊരു സ്ഥലമാണ്. അപ്പോൾ ഈ പാലത്തിൻ്റെ ഇരുവശങ്ങളിലും കാട് കയറിയിട്ട് ആൾക്കാർക്ക് സഞ്ചരിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ അമ്പലത്തിൽ തന്നെ രാത്രി കാലങ്ങളിലേക്ക് കൊച്ചു കുട്ടികളും സ്ത്രീകളും അമ്പലത്തിൽ പോയിട്ട് വരുന്നത് തന്നെ വളരെ ബുദ്ധിമുട്ടിയാണ്. ഇഴജന്തുക്കളും പട്ടികളെ ശല്യം, ഈ വേസ്റ്റുകൾ കൊണ്ടിടുന്ന കാരണം പട്ടികളെ ശല്യങ്ങളാണ്. അപ്പോൾ പഞ്ചായത്തിൻ്റെ തൊട്ടടുത്തായിട്ട് പോലും പഞ്ചായത്തിനെ ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ ഭരണാധികാരിയുടെ അടുത്തും എം എൽ എ ഇവിടുത്തെ എം എൽ എയുടെ അടുത്തും എനിക്ക് പറയാനുള്ളത്, എത്രയും പെട്ടെന്ന് ആ പാലം പൊളിച്ച് പണിയണം. ഇല്ലെങ്കിൽ അത് വലിയൊരു അപകടത്തിലേക്ക് ചെന്ന് ചെന്ന് പെടുന്നൊരു കണ്ടീഷനാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ആ പാലം പണിയണമെന്നാണ് ഈ ഒരു പരിസരവാസി എന്നുള്ള രീതിയിൽ എനിക്ക് പറയാനുള്ളത്.
പ്രദേശവാസികളുടെ ആവശ്യം കണക്കിലെടുത്ത് അടിയന്തരമായി പാലം നവീകരിക്കണമെന്ന ആവശ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. Bharathvision, Varkala.